മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച് വലിയ അഭ്യൂഹങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത്. മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസറാണെന്ന തരത്തിൽ വരെ അഭ്യൂഹം പടർന്നു. ഇതോടെ താരത്തിന്റെ PR team തന്നെ വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. എല്ലാ ഊഹാപോഹങ്ങളും അടിസ്ഥാനരഹിതമാണെന്നും ഇവർ അറിയിച്ചതായാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. മമ്മൂട്ടി ക്യാൻസർ ബാധിതനാണെന്ന പ്രചാരണം തികച്ചും അടിസ്ഥാനരഹിതമാണ്. താരം ആരോഗ്യവാനാണ്. റംസാൻ മാസം കാരണമാണ് അദ്ദേഹം തന്റെ തിരക്കേറിയ ഷെഡ്യൂളുകളിൽ നിന്നും ഇടവേളയെടുത്തിരിക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം മോഹൻലാലിനൊപ്പം മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിംഗിലേക്ക് മടങ്ങുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മമ്മൂട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച അഭ്യൂഹം നീങ്ങിയത് ആരാധകർക്കും സിനിമാ പ്രേക്ഷകർക്കും വലിയ ആശ്വാസമാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ആരോഗ്യനില സംബന്ധിച്ച വ്യാജ പ്രചരണം നടത്തിയവർക്കെതിരെ മമ്മൂട്ടി കേസ് കൊടുക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നു. ആർക്കെതിരെയും എന്തും പ്രചരണം നടത്താമെന്ന ഈ ഒരു അവസ്ഥ മാറണമെന്നും അവർ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 73 വർഷമായി തന്റെ ശരീരവും മനസ്സും മലയാളികൾക്കായി സമർപ്പിച്ച ഈ മഹാനായ കലാകാരനെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നവർ അവ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് മനസ്സിലാക്കണമെന്നാണ് സമൂഹമാധ്യമങ്ങളിൽ ഇതിനോടകം വൈറലായി മാറിയ ഒരു കുറിപ്പിൽ ഒരാരാധകൻ വിവരിക്കുന്നത്. മഹേഷ് നാരായണന്റെ പടം കുറേ സ്ഥലങ്ങളിലായി മാറി മാറി ഷൂട്ട് വന്നപ്പോൾ കാലാവസ്ഥ മൂലമുണ്ടായ ചെറിയൊരു ശ്വാസതടസ്സമായിരുന്നു. പൂർണ്ണ ആരോഗ്യത്തോടെ ഏപ്രിൽ 6-ന് മഹേഷ് നാരായൺ പടത്തിൽ ജോയിൻ ചെയ്യും. എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെയുള്ള സാധാരണ അസുഖം വന്നതാണ്, അല്ലാതെ ചില മാന്യന്മാർ പറയും പോലെ അല്ല കാര്യങ്ങൾ എന്നാണ് വേറൊരു ആരാധകൻ കുറിക്കുന്നത്.